മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന രക്ഷകർത്താവാണ് കോടതി എന്ന കാര്യം നാം മറന്നുകൂടാ. ഞാനിത് നിങ്ങൾക്ക് തരികയാണ്. വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. ഞാൻ രണ്ട് ഹൈക്കോടതി വിധികളും ആ ഹൈക്കോടതി വിധികളിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനങ്ങൾ അറിയണം. ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്താനുള്ള അവസരമുണ്ടായത്. കേരളത്തിന്റെ പല കോളേജുകളിലും ഇപ്പോൾ റാഗിംഗ് നടക്കുകയാണ്. CBI കണ്ടെത്തിയ റിപ്പോർട്ട് പരിഗണിക്കാതെ, ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ റിപ്പോർട്ടുകൾ പരിഗണിക്കാതെ ഈ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുകയും ഈ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുകയും ഈ SFIക്കാരായ ഈ പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് വരത്തക്ക നിലയിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്ത് വീണ്ടും അവരെ കോളേജിൽ പഠിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്താൽ പിന്നെ ആർക്കാണ് റാഗ് ചെയ്യാൻ കഴിയാത്തത്? ഞാൻ ഈ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന സംഭവം വളരെ ഗൗരവമായി എടുക്കുന്ന ഒരാളാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കോളേജുകളിൽ റാഗിംഗ് നടക്കുകയാണ്. കാരണം എന്താ? ഈ രണ്ട് വിധിന്യായങ്ങളാണ് ഇതിന് കാരണം. ഞാനിത് നിങ്ങൾക്ക് ഇട്ട് ഇത് മൂന്നും CBI report, അന്വേഷണ റിപ്പോർട്ട്, ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രണ്ട് വിധിന്യായങ്ങൾ എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരാം. കേരളത്തിലെ കലാലയങ്ങളിൽ എങ്ങനെ രക്ഷകർത്താക്കൾ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടും? എന്ത് വിശ്വസിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ വിടും? സിദ്ധാർത്ഥൻ എന്ന പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട് ഒരു വർഷമാവുകയാണ്. നാളെ 18/2/2024-ലാണ്.
വന്നിട്ടുണ്ട്. രണ്ടാമത്തത് വന്നിട്ടുണ്ട്.
നാളെ 18/2/2025 ആ കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ SFIക്കാരായ ഭീകരന്മാർക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത് തികച്ചും ദൗർഭാഗ്യകരമാണ്.
രണ്ടാമത്തെ വീഡിയോ.
കോടതി വിധികളെ നമുക്ക് വിമർശിക്കാം, കോടതി ജഡ്ജിയുടെ കണ്ടക്ടിനെ വിമർശിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ കോടതി വിധികളെ വിമർശിക്കുന്നു. ഈ കോടതി വിധികളാണ് ഇന്ന് കേരളത്തിൽ റാഗിംഗ് നടത്താൻ SFIക്കാർക്ക് പരസ്യമായ ലൈസൻസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കോട്ടയത്ത് നടന്ന സംഭവങ്ങൾ പോലും ഈ വിധിയുടെ വെളിച്ചത്തിൽ ഈ അക്രമകാരികൾക്ക് സംരക്ഷണം ഉറപ്പാവും. കേരളത്തിൽ ആര് റാഗിംഗ് നടത്തിയാലും അവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നിലയാണ് ഇന്ന് ഈ വിധികളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൽ ഇനി റാഗിംഗ് തടയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരിക. എങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികളെ കോളേജിലേക്ക് അയക്കും?
ഇങ്ങനെ റാഗിംഗ് ചെയ്ത് കുട്ടികളുടെ ആത്മവീര്യത്തെ തകർക്കുകയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന SFIക്കാർക്ക് പൂർണ്ണ സംരക്ഷണം സർക്കാരും പോലീസും കൊടുക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന ആ റാഗിങ്ങുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഈ മുഴുവൻ ആളുകളെയും പോലീസ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിന് കീഴിലായിരിക്കണം അവരുടെ അന്വേഷണം നടക്കേണ്ടത്. ഇത്തരം കോടതി വിധികൾ വന്നാൽ നാളെ ആർക്കും ആരെയും റാഗ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് പ്രതികൾ എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നാളെ സിദ്ധാർത്ഥന്റെ ഒന്നാം വാർഷികമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് ഈ മൂന്ന് വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്, 2 CBIയുടെ റിപ്പോർട്ട്, 3 രണ്ട് വിധിന്യായങ്ങൾ. ഇത് നിങ്ങൾ പത്രലേഖകർ ലോകത്തെ അറിയിക്കണം. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ഈ പ്രതികൾക്ക് മുഴുവൻ, SFIക്കാർക്ക് മുഴുവൻ ഇന്ന് പൂർണ്ണ സ്വതന്ത്രരായി നാട്ടിൽ നടക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. സിദ്ധാർത്ഥന്റെ മാതാവും പിതാവും ഇന്ന് എന്നോട് കണ്ണുനീരോടെ പറഞ്ഞ കാര്യമാണ്. അതാണ് എനിക്ക് നിങ്ങളിലൂടെ ഈ സമൂഹത്തെ അറിയിക്കാനുള്ളത്.